ഹിറ്റ്ലറിന്റെ മെയിൻ കാഫിൽ ഒരു പ്രൊപ്പഗണ്ട ടെക്നിക്കുണ്ട്, ബിഗ് ലൈ.
झूठ बोलो, बार बार झूठ बोलो।
അതിൽ പറയുന്നത് ഒരു കൂട്ടം മനുഷ്യരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഒരു വലിയ നുണയങ്ങ് പറഞ്ഞാൽ മതിയെന്നാണ്.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
जो भी बोल सकते हैं सब झूठ बोलो, जहां भी बोल सकते हैं झूठ बोलो, जितनी बार बोल सकते हैं झूठ बोलो, किसी भी विषय पर बोलो तो सिर्फ और सिर्फ झूठ बोलो।
അതായത് ആ നുണ കേൾക്കുന്നവന് തോന്നണം ഇത്ര വലിയ നുണയൊന്നും ആരും പറയില്ല എന്നും അതുകൊണ്ട് ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു സത്യം ഉണ്ടാവാമെന്നും.
एक ही काम, झूठ बोलो, झूठ बोलो, झूठ बोलो।
ശരിയാടാ, സ്രാങ്ക് മായാവിയുടെ ആശാൻ തന്നെയാ.
बार बार बोलो, बार बार बोलो, बार बार बोलो, हर जगह पे बोलो और जोर जोर से बोलो।
ചേട്ടനെ കണ്ടില്ലായിരുന്നു ഞാൻ തെണ്ടി പോയേനെ.
ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ്
കേരള സ്റ്റോറി.
ടൈറ്റിലിൽ തന്നെ ബ്രില്യൻസ് ആണ്. ആ പച്ച നിറം കണ്ടു, കേരളത്തിന്റെ ഗ്രീനറിയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
മോനെ.
സഹോദരി, ഈ കഥ നടക്കുന്നത് അമേരിക്കയിലോ ആലത്തൂരോ അല്ല, ആഫ്രിക്കയിലോ ആലങ്ങോട്ടോ അല്ല.
പിന്നെ എവിടെയാണ്? എവിടെയാണ്? എറണാകുളത്തിനടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ. കൊച്ചു ഗ്രാമത്തിൽ അതാ പാലവൃക്ഷ ചോട്ടിൽ ഒരു അപ്സരകന്യക. അപ്സരകന്യക എണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത പോലെ നയന മനോഹരാംഗിയ യുവതി നിശ്ചലയായി നിൽക്കുകയാണ്. അതെ, ആരാണവൾ? മറ്റാരുമല്ല സുഹൃത്തുക്കളെ, അത് നമ്മുടെ കഥാനായിക. കഥാനായിക.
I'm Shalini Unnikrishnan, Thiruvananthapuram.
ഈ പടത്തിൽ എന്തായാലും ഒരു കേരള ചാണകം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
തലയ്ക്കകത്ത് മുഴുവൻ കുരുട്ടു ബുദ്ധിയല്ലേ, ഒന്ന് പുകയ്ക്ക്.
അപ്പൊ ഈ ചാണകം എന്ന് പറഞ്ഞ ഞാനും ചാണകം, നിങ്ങളും ചാണകം.
സിനിമ എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. പ്രേക്ഷകന് വേണ്ടിയുള്ള സിനിമയേ ഉള്ളൂ അത്.
മരമായാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കടയോടെ പിഴുതെറിയ, അത്ര തന്നെ.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ആ, തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
സോ ഗൈസ്, ഇതിലെ കഥ പോലെ ഏകദേശം 50,000-ത്തോളം പെണ്ണുങ്ങൾ കേരളത്തിൽ നിന്നും ISISൽ പോയി ചേർന്നിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്.
അതിനകത്ത് ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനകത്ത് നിങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ല.
Unofficial number is 50,000.
അതായത് നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം നിറയാനുള്ള അത്ര പെണ്ണുങ്ങൾ. ഇവിടെയാണ് this movie is a big lie എന്ന് ഞാൻ പറയാൻ കാരണം.
സാമൂഹിക വിമർശനം ഉന്നയിക്കാൻ അല്ലെങ്കിൽ അതിന് സിനിമയെ പ്ലാറ്റ്ഫോം ആക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് കേരള സ്റ്റോറിയും വന്നിട്ടുള്ളത്.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ഇത് ധാരാളം മതി സർ.
അത് പ്രദർശിപ്പിക്കണം, അതെല്ലാവരും കാണണം.
വളച്ചു കെട്ടില്ലാത്ത കാര്യം പറയാൻ നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ല.
സാർ ക്ഷമിക്കണം, വളച്ചു കെട്ടാതെ ഈ കാര്യം പറയാൻ ഒക്കുകയില്ല.
അങ്ങനെ ഒരു വിഭാഗത്തെയും അവഹേളിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾ തന്നെ ലേബല് കുത്തരുത്. ഇതിപ്പോ ആ സിനിമ ലേബല് കുത്തുന്നില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പുറത്തുള്ള വിമർശനങ്ങളാണ് അങ്ങനെയുള്ള ലേബല് കുത്തുന്നത്. അതാണ് വിഘടനവാദത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദത്തിന് പോലും വഴിതെളിക്കാൻ പോകുന്നത്.
അങ്ങനെ ഒരു വിഭാഗത്തെയും അവഹേളിക്കാൻ വേണ്ടിയാണെന്ന് നിങ്ങൾ തന്നെ ലേബൽ കുത്തരുത്. ഇതിപ്പോൾ ആ സിനിമ ലേബൽ കുത്തുന്നില്ല, പുറത്തുള്ള വിമർശനങ്ങളാണ് അങ്ങനെയുള്ള ലേബൽ കുത്തുന്നത്. അതാണ് വിഘടനവാദത്തിനും അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദത്തിന് പോലും വഴിതെളിക്കാൻ പോകുന്നത്.
ഇതാപ്പ നന്നായത്. അങ്ങാടി തോറ്റേന് അമ്മോടൊന്ന് പറഞ്ഞ കണക്ക്.
തലയ്ക്ക് വെളിവില്ലാത്ത കുറച്ച് പേർ നമ്മുടെ നാട്ടിൽ നിന്നും ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ അത് ഈ സിനിമയിൽ പറയുന്ന പോലെ 50,000 ഒന്നുമല്ല, വിരലിലെണ്ണാവുന്ന അത്രയേ ഉള്ളൂ. അതായത് ഇൻഡിവിജ്വൽ കേസസായി മാറേണ്ടിയിരുന്ന ഈ കേസ് 50,000 പെരുപ്പിച്ച് കാണിച്ച് ഒരു നാടിനെ മൊത്തം ജനറലൈസ് ചെയ്തിട്ടാണ് ഈ സിനിമ പടച്ചു വിട്ടിരിക്കുന്നത്.
പെറ്റ തള്ളയെ 10 കാശിന് കൂട്ടിക്കൊടുക്കുന്ന പെണ്ണുട്ടി നായിന്റെ മോനെ.
എന്താടാ നമ്മളെയാണല്ലോ മച്ചമ്പി.
നമ്മുടെ പ്രധാനമന്ത്രി വരെ ഇലക്ഷൻ പ്രചരണത്തിന് ഈ സിനിമ ഉപയോഗിച്ചിട്ടുണ്ട്.
Kerala story.
ക്ഷീരമുള്ളൊരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊടുകിന്നു കൗതുകം.
Let everyone watch it and understand. ആ മനസ്സിലാക്കുന്നതിൽ എന്താണ് ഇത്ര ഇത്ര വിഷമം? എന്താ?
നിക്ക്, പഠിച്ചു വെച്ച പോലെ കുറെ ഡയലോഗുകൾ വെച്ച് കാച്ചല്ലോ, അതിനുള്ള മറുപടിയും കൂടെ കേട്ടിട്ട് പോ.
ഇനി നമുക്കിതിലെ ഫാക്ട്സ് ഒന്ന് ചെക്ക് ചെയ്യാം.
എനിക്ക് സത്യം തെളിയിക്കണം. തന്റെ സത്യം തെളിയുമ്പോഴേക്ക് എന്റെ കള്ളം പൊളിയും.
110 രാജ്യങ്ങളിൽ നിന്നും ഏകദേശം 40,000 ഫോറിൻ ടെററിസ്റ്റ് ആണ് സിറിയയിലേക്ക് പോയിട്ടുള്ളത് UNന്റെ കണക്ക് പ്രകാരം. അതിലെത്ര ആൾക്കാർ ഇന്ത്യൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ 66. ആ 66-ൽ 13 സ്ത്രീകളാണ് ഉണ്ടായിരുന്നത്. ആ 13 സ്ത്രീകളിൽ എത്ര ആളുകൾ നമ്മുടെ കേരളക്കാരാണെന്ന് ചോദിച്ചാൽ 6 സ്ത്രീകൾ. അതിൽ തന്നെ മറ്റു മതത്തിൽ നിന്നും കൺവേർട്ട് ചെയ്ത് പോയിട്ടുള്ളവർ 3 എണ്ണം. അതിൽ രണ്ടാൾ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും മാറി, ബാക്കി ഒരാൾ ഹിന്ദുയിസത്തിൽ നിന്നും. വെറും 3 ഇൻഡിവിജ്വൽ കേസസ്. പക്ഷേ ഈ സിനിമയിൽ പറഞ്ഞതോ
2800 to 3200 conversions.
32,000.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
ഇത്ര വലിയൊരു നുണ പറഞ്ഞ് നമ്മുടെ കേരളത്തോട് ഒരു വെറുപ്പും ഭയവും ഉണ്ടാക്കുന്നത് നമ്മുടെ രാജ്യത്തുള്ളവർ തന്നെയാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വിഷമം.
എന്താടോ നന്നാവാത്ത?
ചുരുക്കി പറഞ്ഞാൽ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരപരാധമാണ് ഈ സിനിമ.
നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയല്ലേ.
എന്തിനാണ് നിങ്ങൾ ഈ ജനങ്ങൾക്കിടയിലേക്ക് വെറുപ്പ് ഇഞ്ചക്ട് ചെയ്യുന്നത്? വെറുപ്പില്ലാത്ത പരസ്പരം സ്നേഹം മാത്രമുള്ള ഒരു സൊസൈറ്റി ഉണ്ടാക്കാനല്ലേ പരിശ്രമിക്കേണ്ടത്?
ഇതെന്റെ കേരളത്തിന്റെ കഥയല്ലാത്തതുകൊണ്ട് എന്റെ കേരളത്തിൽ ഞാനിങ്ങനെയല്ല കാണുന്നത്.